ഹായ്, ഞാൻ Anitha, psychology counsellor. Stay in stable എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നതും ആയിട്ടുള്ള ഒരു പ്ലേസിനെ കുറിച്ചാണ്. അതായത് ഞാൻ ഏഴു വർഷമായി ജെറുസലേമിൽ, ഇസ്രയേലിൽ ജോലി ചെയ്യുന്നെങ്കിലും ജെറുസലേമിൽ ഇതാദ്യമായിട്ടാണ് ജോലി ചെയ്യാൻ സാധിച്ചത്. അങ്ങനെ ജീസസിനെ ജീസസിൻ്റെ കുരിശ് തറച്ച സ്ഥലമായ അവിടെ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു.
സെൻട്രൽ ബസ് സ്റ്റേഷനിൽ നിന്ന് മെട്രോ ട്രെയിനിൽ കയറിയിട്ട് വേണം ഡൊമസ്കസ് ഗേറ്റിൽ ഇറങ്ങിയിട്ട്, മെട്രോ ട്രെയിനിൽ ഡൊമസ്കസ് ഗേറ്റിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ശകലം ദൂരം നടന്നാൽ മാ എത്തിച്ചേരുന്ന സ്ഥലമാണ് തോംബ് ഓഫ് ജീസസും ജീസസിനെ അടക്കിയ ആ ഒരു സ്ഥലമെന്ന് വിശേഷിക്കപ്പെടുന്ന ആ സ്ഥലവും. അതുപോലെ തന്നെ ഈശോയെ ഒരു പാറമേൽ കിടത്തി തൈലം പൂശിയിരുന്ന യൂദന്മാർ, ആ ഒരു പാറയും കാൽവരിയും കാണാൻ പറ്റുന്നതാണ്. രണ്ട് വശങ്ങളിലും നിറയെ കടകളും അതുപോലെ പാറ വിരിച്ച ഒരു ഇടുങ്ങിയ ആ വഴിയിലൂടെയാണ് നമ്മൾ ഈ സ്ഥലത്ത് എത്തിച്ചേരുന്നത്, കാൽവരിയിലേക്ക് എത്തിച്ചേരുന്നത്. അതുപോലെ ജീസസിനെ അടക്കിയ ആ തോംബ് ഓഫ് ജീസസ് എന്ന് പറഞ്ഞ ആ പ്ലേസിൽ ഉള്ളിലേക്ക് ഫോട്ടോ ക്യാമറ എടുക്കാൻ, ക്യാമറ കൊണ്ടുപോകാനോ ഫോട്ടോ എടുക്കാനോ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് അത് അലൗഡ് അല്ലാത്തത് കൊണ്ട് ആ വെളിയിലുള്ള ആ ഒരു കവാടം മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ.